Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം, ഞാൻ നിന്നെ 1-ഉം 2-ഉം, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. അബ്രഹാമിനോട് പറയുന്നൊരു വാഗ്ദത്തമാണ് Genesis chapter 12 verse 1 and 2. ദൈവം നിന്നെ അനുഗ്രഹിച്ചു നിന്റെ പേർ വലുതാക്കും. അബ്രഹാമിനോട് പറയുക, ഞാൻ നിന്റെ പേർ വലുതാക്കും. പ്രിയരെ, ആത്മമന്ന ശുശ്രൂഷയെ സ്നേഹിക്കുന്ന അനേക കരങ്ങളിൽ ഇതെത്തിക്കുന്ന ഒത്തിരി എൻ്റെ പ്രിയ സഹോദരങ്ങളുണ്ട്. അവരെല്ലാവരും ദൈവദാസന്മാരുണ്ട്. അവരെല്ലാവരും ദൈവം അവിടെ നിന്ന് പ്രഭാതത്തിലും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞാൻ നിന്റെ പേർ വലുതാക്കും, ഞാൻ നിന്റെ പേർ വലുതാക്കും. ഇവിടുന്ന് ഒരുവന് അതേ എന്താണ് കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്നും കനാൻ ദേശത്തേക്ക് പുറപ്പെടുക. ആ പുറപ്പാടിൽ എന്ത് ചെയ്യുന്നു? ആ ഹാരാനിൽ വന്ന് പാർക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു അരുളപ്പാട് അവിടെ ഉണ്ടാകുകയാണ്. അരുളി ചെയ്യുകയാണ്, നീ എന്താണ്, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. ഒന്നുമില്ല, കാണാനൊന്നുമില്ല, പുറകോട്ടും മുൻപോട്ടും ഒക്കെ നോക്കുമ്പോൾ ഒന്നുമില്ല. പക്ഷേ ദൈവത്തിൻ്റെ ഒരു ആലോചന പ്രകാരം ദൈവത്തെ എന്ത് ചെയ്യുന്നു? ചുവടുകൾ എന്ത് ചെയ്യുന്നു? വെച്ച് മുൻപോട്ട് പോകുമ്പോൾ ദൈവിക ചുവടുകളിൽ വെച്ച് മുൻപോട്ട് പോവുകയാണ്. ഒന്നുമില്ല കാണാനായിട്ട്. പക്ഷേ ദൈവം പറയും, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. നിന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ദേവദാസിദാസന്മാരെ, അതെ, നമ്മൾ നമ്മുടെ ചുവടുകൾ കർത്താവിനെ വിചാരിച്ച് ദൈവിക വാക്കുകൾക്ക് വേണ്ടി മുൻപോട്ടാണെങ്കിൽ ദൈവം നിങ്ങളുടെ പേര് വലുതാക്കും. അല്ലേ? ആക്കിയോ ഇല്ലയോ എന്നുള്ളത് ഇന്ന് ഇത് ചിന്തിക്കുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. ഞാനത് പറയേണ്ട കാര്യമില്ല. ദൈവം നിന്റെ പേർ വലുതാക്കും. ഒന്നുമില്ല, ഒരു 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 യാത്രയാ അല്ലെ? ഇവിടുന്ന് എന്ത് ചെയ്യുന്നു? നമുക്കത് കാണുവാനായിട്ട് അതേ സാധിക്കുന്നുണ്ട്. അബ്രഹാം ഭാര്യയും ഒക്കെ കൂട്ടി കൽദയരുടെ പട്ടണം ഊരിൽ നിന്ന് കനാൻ ദേശത്തേക്ക് പോവുക. ഹാരാനിൽ വന്ന് അവിടെ പാർക്കുക. അവിടെ പാർക്കുന്ന സമയത്ത് തേരഹ് ഹാരാനിൽ വെച്ച് മരിക്കുന്നു. നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, വേർപാടുകൾ സംഭവിക്കുന്നുണ്ട്. എന്നാൽ അവിടെയെല്ലാം എന്ത് ചെയ്യുന്നു? തൻ്റെ യാത്ര മുൻപോട്ടായിരുന്നു. അതേ ഒരിടത്തെ വിട്ട് മറ്റൊരിടത്തേക്ക് പോവുക. എന്തിനാ? സത്യദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി, ജീവനുള്ള ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ വേണ്ടി ഒരു പുറപ്പാട് നടത്തുക. ആ പുറപ്പാടിൽ അവനോട് പറയുകയാണ്, ഞാൻ നിന്റെ പേർ വലുതാക്കും. ഇന്നും സത്യദൈവത്തിന് വേണ്ടി, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് വേണ്ടി നിൽക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ ആത്മാവിൽ ഞാൻ പറയുന്നു, കുഞ്ഞെ, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. കർത്താവിന് വേണ്ടി നിൽക്ക്, അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവ്, ഈ വചനത്തിനായിട്ട് നന്ദി പറയുന്നു. അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണം. എല്ലാവരെയും ദൈവങ്ങൾ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥനകളോട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.